Thiruvananthapuram ത്തേക്ക് പോകാം. നെടുമങ്ങാട് മാമൂട് മലയിൽ നീനു ക്രഷർ ഇൻഡസ്ട്രിയുടെ പാറ ഖനനം മൂലം 150-ലധികം കുടുംബങ്ങൾ കഴിയുന്നത് ഭീതിയിലാണ്. ഖനനം നടക്കുന്നതിന് 50 മീറ്ററിനടുത്തുള്ള വേങ്കമല ഭഗവതി ക്ഷേത്രവും ഗോത്ര സമൂഹവും അപകട ഭീതിയിൽ. ഖനനം നടത്തുമ്പോഴുള്ള ഉഗ്രസ്ഫോടനത്തിൽ രൂപപ്പെട്ട വിള്ളലുകൾ വീടുകളുടെ മേൽക്കൂരയിലും ഭിത്തികളിലും കാണാം. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും ഖനനം തുടരുന്നുവെന്നാണ് പ്രദേശവാസികളുടെ പരാതി. അരുൺ സോളമൻ മാമൂട് മലയിൽ നിന്നും തയ്യാറാക്കിയ ഈ വാർത്ത കാണും.
നെടുമങ്ങാട് പുല്ലമ്പാറ പ്രവർത്തിക്കുന്ന നീനു ക്രഷർ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന പാറ ക്വാറി കാരണം ഒരു നാടിലെ 150ഓളം കുടുംബങ്ങളാണ് ഭീഷണിയിൽ കഴിയുന്നത്. ഞാൻ ഇന്നിപ്പോൾ ഉള്ളത് നെടുമങ്ങാട് പുല്ലമ്പാറയിൽ തന്നെ ആ ഷാജഹാൻ്റെ വീട്ടിലാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഷാജഹാൻ്റെ കിടപ്പ് മുറിയിലെ പല ഭാഗങ്ങളും ഇപ്പോൾ പൊട്ടിത്തകർന്ന അവസ്ഥയിലാണ്. ഇതിനേക്കാൾ രൂക്ഷമായിരിക്കുകയാണ് വീടിൻ്റെ പല ഭാഗങ്ങളിലും ഭിത്തികൾ. ഈ ഭിത്തികളെല്ലാം തന്നെ ഇപ്പോൾ പൊട്ടി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കഴിഞ്ഞ 4-5 വർഷമായിട്ടുള്ള പ്രശ്നം പലപ്പോഴും പല അധികൃതരെ കണ്ട് ഈ വിവരം അറിയിച്ചിട്ട് പോലും ഈ പാറക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് തന്നെ ഏകദേശം 40ഓളം കുടുംബങ്ങളുടെ വീടുകൾ ഇത്തരത്തിൽ അപകട ഭീഷണിയിൽ കഴിയുന്നു. പല കുടുംബങ്ങളും ഇത്തരത്തിൽ വളരെയധികം മരണഭയത്തോടു കൂടിയാണ് ഈ ഭാഗത്ത് ഇപ്പോൾ കഴിയുന്നത്. എന്തായാലും നമുക്കൊപ്പം ഇപ്പോൾ ഷാജഹാൻ ഉണ്ട്. ചേട്ടാ, എത്ര നാളായി ഈ പ്രശ്നം ഇങ്ങനെ അഭിമുഖീകരിച്ച് വരുന്നത്?
ഇത് ഈ പാർക്കർ തുടങ്ങി അന്ന് മുതലേ ഈ പ്രശ്നങ്ങൾ തന്നെയാണ്. മൊത്തം പ്രശ്നത്തിലാണ്. ഇപ്പം നമ്മൾ ഇതെല്ലാം കൊടുത്ത് ഇങ്ങനെയെല്ലാം ചെയ്യാൻ്റെ പേരിൽ ഇപ്പം നമ്മളതിൽ കേസ് കൊടുത്ത് 2 കോടി രൂപയ്ക്ക് നമുക്ക് കേസ് കൊടുത്തേക്കണത്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് എവിടെ 2 കോടി നമ്മൾ കണ്ടിട്ടുള്ളൂ 2 കോടി, പിന്നെ എങ്ങനെ എവിടെ നിന്നുണ്ടാക്കും? അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ എൻ്റെ പേരിന് എൻ്റെ അടുത്ത അയൽവാസിയുടെ പേരിന് അത്രയും കേസ് കൊടുത്തേക്കാണ്. ഈ റിപ്പോർട്ട് ചാനലിൻ്റെ പേരിന് അവർ കേസ് കൊടുത്തെന്നാണ് അറിവ്. ഇങ്ങനെ ചെയ്ത് പിന്നെ ആരെടുത്ത് പറയും നമ്മളെ ഈ പരാതികൾ? ആരെടുത്ത് പറയാൻ, ആര് കേൾക്കാൻ? ആര് കേൾക്കാനും ഇവിടെ ആളില്ല, പറയാനും ആളില്ല, ഒന്നിനും അല്ലാത്തൊരവസ്ഥയാണ്.
വളരെയധികം ഭയത്തോടു കൂടിയാണ് ഇവിടെ കഴിയുന്നത്.
വളരെ ഭയം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഭയത്തോടുകൂടിയാണ്. എപ്പോഴും എന്ത് സംഭവിക്കാം, എപ്പോഴും ഇടിഞ്ഞ് മറിഞ്ഞ് ആൾക്ക് വീഴാൻ സാധ്യതയുണ്ട്. വേറെ കിടക്കാടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ കഴിയുന്നത്. അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടും മാറിപ്പോയാൽ.
ഓരോ മനുഷ്യൻ്റെയും സ്വപ്നമാണ് ഒരു വീട് വെക്കുക എന്നുള്ളത്. പക്ഷേ ആ വീട്ടിൽ സമാധാനത്തോടെ കഴിയണമെങ്കിൽ വീട് സുരക്ഷിതമായിരിക്കണം. പക്ഷേ ആ പ്രകൃതി ദുരന്തമൊക്കെ വളരെയധികം ബാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. കാരണം 2023 ഇവിടെ ഒരു ഇരുനില വീട് ഇടിഞ്ഞു തകർന്നിരുന്നു. ഭാഗ്യം കൊണ്ടാണ് അവിടെ ഉണ്ടായിരുന്ന ആ വീട്ടിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളടക്കം 7ഓളം വരുന്ന കുടുംബങ്ങൾ അന്ന് രക്ഷപ്പെട്ടത്. ഷാജഹാന്റെ വീടിന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭാഗം ഇപ്പോൾ അടുക്കള ഭാഗമാണ്. അടുക്കളയിലാണ് ഇവിടെ ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഇടിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം ഇതൊരു പാറക്കോറി നടത്തുന്നതിൻ്റെ പ്രത്യാഘാതമാണ് ഇത്തരത്തിൽ ഈ ഒരു കുടുംബങ്ങളൊക്കെ അനുഭവിക്കുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാം, ഇത് അടുക്കളയിലെ അടുപ്പ് വരുന്ന ഭാഗമാണ്. ഇവിടുത്തെ ഭിത്തി പൊട്ടി ഇത് പുറത്തു നിന്നാൽ തന്നെ ഇതിൻ്റെ ഒരു എത്രമാത്രം ഈ ഒരു ആഘാതമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദിനം പ്രതി പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് പോലും പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിൽ പാറക്കോറി ഉടമ പറയുന്നത് സുപ്രീം കോടതിയുടെ താൽക്കാലിക ഉത്തരവോടുകൂടി തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ചേച്ചിയുടെയും വീട് ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ടോ?
ഇവിടങ്ങൾ ഈ പരിസരത്തുള്ള എല്ലാ വീടും പൊട്ടലുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് അന്ന് റിപ്പോർട്ട് ചാനലിൽ ഞാൻ സംസാരിച്ചിരുന്നത്. അപ്പോൾ അതിനെതിരെ എനിക്കിപ്പം ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്.
ചേച്ചിക്കും വന്ന നോട്ടീസ്.
2 കോടി രൂപയാണ് അവർ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടേക്കുന്നത്. അപ്പോൾ അതിപ്പോൾ എന്നെക്കൊണ്ട് എന്തായാലും പറ്റില്ല.
Thiruvananthapuram ത്തെ നെടുമങ്ങാട് മാമൂലുമലയിലെ ക്വാറിയുമായി ബന്ധപ്പെട്ട ആ പ്രദേശവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ് ഇപ്പോൾ അവർ വിശദീകരിച്ചത്.
നമുക്ക് ഈ ഭാഗത്ത്
150ഓളം വീടുകളാണ് ഭീഷണിയിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ആ വീടുകളിലെ ഭിത്തിയിലടക്കം വീണ വിള്ളലും അരുൺ സോളമൻ കാണിച്ചു തന്നു.